ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സന്തോഷമാണോ? സുഖമാണോ? Praise the Lord. കർത്താവിന്റെ കരുണയാൽ കേട്ടോ സന്തോഷമായിരിക്കുന്നു കേട്ടോ. പ്രാർത്ഥന, സെമിനാരി ഫോർമേഷൻ, അങ്ങനെ പല കാര്യങ്ങളിലാണ്. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് ശേഷം നമുക്ക് ഞാനൊരു ഒരു പ്രൊമോ വീഡിയോ ഇട്ടേക്കാം. നമ്മുടെ യു കെയിലെ സെക്കൻഡ് സാറ്റർഡേയുടെ ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പിന്നെ അത് അയച്ചു കൊടുക്കുന്നത് എളുപ്പമായിരിക്കില്ല, നമുക്ക് ഡൗൺലോഡ് വെക്കണം. പക്ഷേ നിങ്ങളെല്ലാം കണ്ടു, എന്നിട്ട് യു കെയിൽ എല്ലാവരെയും വിളിച്ച് എല്ലാം അറിയിക്കണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കുറവിലങ്ങാട് സെക്കൻഡ് സാറ്റർഡേ യുവജനങ്ങളെ അത് വിളിച്ച് ബുക്ക് ചെയ്യണം കേട്ടോ. യു കെയിൽ പിന്നെ അതിന് ബുക്കിംഗ് ഇല്ല, ഇങ്ങോട്ട് പോരെ. എല്ലാ സ്ഥലത്തു നിന്നുള്ളൊരു വരണം കേട്ടോ. ലീവൊക്കെ എങ്ങനെ നിങ്ങൾ സംഘടിപ്പിക്കണം. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് അങ്ങോട്ട് വരികയല്ലേ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് നമ്മൾ നന്മറിഞ്ഞ് ചൊല്ലി പ്രാർത്ഥിക്കാൻ വിചാരിക്കുന്നത്, അതായത് കഴിഞ്ഞ നാളുകളിൽ എവിടെയെങ്കിലും ധ്യാനം കൂടിയ മനുഷ്യര്, അവർക്ക് നമുക്ക് നല്ല നിലനിൽപ്പിൻ്റെ ഒരു കൃപ കിട്ടണം. ഞാൻ തന്നെ ഇപ്പോൾ ദുബായ് കൺവെൻഷൻ അല്ലാന്നുണ്ടെങ്കിൽ ഡീക്കന്മാരെ തന്നെ നാലഞ്ച് ധ്യാനങ്ങൾ, അതേപോലെ പല സ്ഥലങ്ങളും അത് നിലനിൽപ്പിന് വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കാം. പക്ഷെ ധ്യാനം കൊണ്ട് നിലനിന്നില്ലേ കാര്യമില്ലല്ലോ. എത്രയോ സ്ഥലങ്ങളിൽ കേരളത്തിൽ പിന്നെ അല്ലെങ്കിൽ ഇന്ത്യയിൽ വിവിധ ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഈ ആഴ്ചയൊക്കെ ധ്യാനം കൂടിയവർ, കഴിഞ്ഞ ആഴ്ച കൂടിയവർ, കഴിഞ്ഞ മാസങ്ങൾ, അവർക്കെല്ലാം നിലനിൽപ്പിന്റെ കൃപ. ഇതൊക്കെ ഭയ ഒരു ശക്തമായ പ്രാർത്ഥനയാണ്. ഒരു പ്രാർത്ഥന സപ്പോർട്ട് വീണ് പോകുന്നതിനെ എഴുന്നേറ്റിരിക്കും. സ്വർഗ്ഗരാജ്യത്തിൽ ചെല്ലുമ്പോഴേ ഈ പ്രാർത്ഥനയുടെ നന്മ ഇതിന് വില അറിയാൻ പറ്റുള്ളൂ കേട്ടോ. നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് എഫേസോസ് നാല് പതിനാല്, Ephesians chapter four verse fourteen. ആ അതിനെ അടിസ്ഥാനപ്പെട്ട തലക്കെട്ട് ഇഷ്ടമല്ലേ? ഇഷ്ടമായല്ലോ അല്ലേ? നീ ചെറിയ കൊച്ചൊന്നും അല്ലല്ലോ. സാധാരണഗതിയിൽ നല്ല കാരണവന്മാർ, നല്ല പാരന്റ്സ് ഉള്ളവരാണെങ്കിൽ ഈ വാക്കൊരു കുറേ തവണ കേട്ടിട്ടുണ്ടാവും. ഏ നീ ഇതൊക്കെ ചെയ്ത് വിട്ടാൽ നിനക്ക് നീ ചെറിയ കൊച്ചൊന്നുമല്ലേ, പ്രായം എത്രയായില്ലേ, ഇത് കേൾക്കാത്ത ആരാ ഉള്ളേ? കേൾക്കാത്തുണ്ടെങ്കിൽ നല്ല അപ്പനും അമ്മയാണെങ്കിൽ ഇത് ഇതൊരു ഒരു അഞ്ചെണ്ണെങ്കിലും കേട്ടിട്ടുണ്ടാവും അല്ലേ? നമ്മൾ ചെറിയ ഓക്കെ നമ്മൾ ചെറിയ വെച്ചാൽ നീ ഇത്രയും വളർന്നില്ലേ, നിനക്കത് അറിയാൻ പാടില്ലേ? അല്ലെ നിനക്ക് ചെറിയ ചില നീ ചെറിയ കൊച്ചു നിനക്ക് അറിയാൻ പാടില്ലേ അല്ലേ? പ്രിയമുള്ള സഹോദരങ്ങളെ, അതിനെ വെളിപ്പെടുത്തുകയാണ്, നാം ഇനിമേലിൽ തെറ്റിന്റെ വഞ്ചനയിൽപ്പെടുത്താൻ മനുഷ്യർ കൗശലപൂർവ്വം നടത്തുന്ന വക്രതയാർന്ന ഉപദേശങ്ങളുടെ കാറ്റിൽ ആടിയുലയുകയും തൂത്തെറിയപ്പെടുകയും ചെയ്യുന്ന ശിശുക്കളാകരുത്. ഈ വചനം കാണാതെ പഠിക്കുന്ന വെച്ച് വിഷമമുണ്ടല്ലേ? അല്ലേ ലുയ്യ. അപ്പൊ പൗലോസ്ലീഹ പറയാണ്, നാം ഇനി നാം ഇനി അതായത് അതായത് അപ്പൊ നമ്മളെ എങ്ങനെയെങ്കിലും തെറ്റിന്റെ വഞ്ചന വഞ്ചിക്കുന്ന ആരാ? പിശാച്, സാത്താൻ അല്ലേ? അപ്പൊ നമ്മളെ എങ്ങനെയെങ്കിലും ഏതെങ്കിലും തെറ്റ് പാപത്തിൽ, അതൊരു വഞ്ചനയാണ്. നിങ്ങൾ എന്ത് ചെയ്യും? ആദ്യ മാതാപിതാക്കന്മാരെ സാത്താൻ സർപ്പം വഞ്ചിക്കുകയാണ് അല്ലേ?
അപ്പൊ അതുകൊണ്ട് അങ്ങനെ നമ്മളെ തെറ്റിന്റെ വഞ്ചനയിൽപ്പെടുത്താൻ എന്ത് ചെയ്യുന്ന മനുഷ്യര് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ തിന്മയുടെ പ്രേരണയൊക്കെ ഉള്ള മനുഷ്യര് വക്രതയാർന്ന ഉപദേശങ്ങൾ. വക്രത എന്ന് പറഞ്ഞാൽ എന്താ? കണ്ടുപിടിക്കാൻ പറ്റാത്ത സാധനം വക്രത. അങ്ങനത്തെ ഉപദേശങ്ങൾ കൊടുക്കും, അങ്ങനത്തെ അഡ്വൈസസ് കൊടുക്കും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ അപ്പോൾ മക്കൾ ഉപദേശങ്ങളുടെ അതൊരു കാറ്റാണ്. ആ കാറ്റിൽപ്പെട്ട് നമ്മളിങ്ങനെ ആടി ഒലിയരുത്. ചിലപ്പോൾ തൂത്തെറിയപ്പെടും. അങ്ങനെയുണ്ട്. ഇവിടെ പറയുന്ന പശ്ചാത്തലം എന്ന് പറയുന്നത് പൗലോസ് ശ്ലീഹ നിങ്ങൾ വിശുദ്ധരെ പരിപൂർണരാക്കാൻ വേണ്ടി പ്രബോധകന്മാര്, ഇടയന്മാര്, അങ്ങനത്തെയൊക്കെയുള്ള സഭയെ പടുത്തുയർത്തവന് കൃപാവരങ്ങളൊക്കെ നൽകുന്നതിനെ കുറിച്ചാണ്. ഇത് എന്നുവരെ തുടരണമെന്ന് പറയുകയാണ്. ഈശോ രണ്ടാമത് എന്ന് പറഞ്ഞാൽ പൂർണ്ണതയിലേക്ക് നമ്മൾ എത്തുന്നോടം വരെ തുടരണം എന്നിട്ട് പറയുകയാണ്. ഇതിന്റെ ഇടയിലൂടെ വരാൻ സാധ്യതയുള്ള സംഗതിയാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നല്ല കത്തോലിക്ക വിശ്വാസം വരുമ്പോൾ വേറെ ഒരു നിരീശ്വരവാദിയുടെ പ്രബോധനം, അല്ലാന്നുണ്ടെങ്കിൽ അത് പ്രബോധനം എന്ന് പോലും പറയരുത് ആ വാക്ക്, അല്ലാന്നുണ്ടെങ്കിൽ ചില തെറ്റാ അതൊക്കെ കേട്ട് കേട്ട് കേട്ടിട്ട് നമുക്കൊരു ഒലച്ചൽ, വിശ്വാസത്തിൽ ഒലയുന്ന എത്ര പേരുണ്ടെന്നറിയോ ഇങ്ങനെ. അതോ സ്നേഹം മുൻകൂട്ടി കണ്ട് പറഞ്ഞിരിക്കുക. പിന്നെ വിശ്വാസത്തിൽ നിന്ന്, പ്രാർത്ഥനയിൽ നിന്ന്, വചനത്തിൽ വിശ്വാസം തൂത്തെറിയപ്പെടും. തൂത്തെറിയുക എന്ന് പറഞ്ഞാൽ എന്താ? തൂത്തെറിയുക എന്ന് പറഞ്ഞാൽ പിന്നെ ഇല്ല. അതായത് ശരിക്കും പറഞ്ഞാൽ ഒന്ന് അടിച്ചു കളയല്ല, ശരിക്കും അടിച്ച് തൂത്ത് അത് വാരി പറഞ്ഞ് എറിഞ്ഞു കളഞ്ഞു, പിന്നെ ആ അങ്ങനെ സംഭവം പോലും ഇല്ലാത്ത രീതിയിൽ അങ്ങനെയൊക്കെയുണ്ട് അല്ലേ? അപ്പൊ നോക്കി, അപ്പൊ നോക്കി നമ്മ നാം ഇനിമേൽ നാം തെറ്റിന്റെ വഞ്ചനയിൽപ്പെടുത്താൻ മനുഷ്യർ കൗശലപൂർവ്വം ആ വാക്കാ ഞാൻ കൗശലം എന്ന് പറഞ്ഞ് വിട്ടുപോയി. കൗശലം എന്ന് പറഞ്ഞാൽ കണ്ടുപിടിക്കാൻ വക്രത ആർന്ന ഉപദേശങ്ങളുടെ അല്ലേ? ഹോ, കാറ്റിൽ ആടിയല്ലേ തൂത്തെറിയുകയും ചെയ്യുന്ന ശിശുക്കളാകരുത്. അങ്ങനെയൊക്കെ ഏത് ഗണത്തിൽപ്പെട്ടവർക്ക് ഇത് പറ്റും. അതിനകത്ത് ഒരു ഏത് ഗണത്തിൽപ്പെട്ടവർക്ക് ഇത് വരാം. ഞാൻ ഓർക്കുന്നുണ്ട്, നല്ല ദൈവവിളിയൊക്കെ സ്വീകരിച്ചവര് ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും കേട്ടിട്ട് ഇടയി പിന്നെ എന്താ പറയുക ഇളകിയാടുന്നവരെ ഞാൻ എൻ്റെ കൂടെ സെമിനാരി പഠിച്ചപ്പോഴൊക്കെ ഉള്ള പലരും ഞാൻ ഓർക്കുകയാണ്. മനസ്സിലായോ? Praise the Lord. അപ്പം അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്ത് ചെയ്ത് കാറ്റ് കാ പിന്നെ ഉറച്ചു നിൽക്കണം അല്ലേ? വിശ്വാസം നിന്റെ പിടിച്ച് ഉറച്ചു നിൽക്കണം, ഉറച്ചു നിൽക്കണം. അതാണ് പാറമേൽ പണിത് അല്ലേ? നിന്റെ വിശ്വാസം അല്ലേ അല്ലേ ഉറച്ചു നിൽക്കണം. കൊടുങ്കാറ്റില്ല. അതന്നെ പിന്നെ മത്തായി ഏഴ് പറയുന്നില്ലേ? മത്തായി ഏഴിൽ പറയുന്നത് എന്താ? അതായത് പിന്നെ പിന്നെ കൊടുങ്കാറ്റടിച്ചു അല്ലേ, വെള്ളപ്പൊക്കം ഉണ്ടായി, കാറ്റൂതി, അത് ഇളകിയില്ല. അത് പാറമേൽ എന്ന് പറഞ്ഞാൽ സഭ, വചനം അല്ലേ, അതിൽ ഉറച്ചു നിൽക്കണം, വിശ്വാസം ഉറച്ചു നിൽക്കണം. Praise the Lord. അനുഗ്രഹിക്കട്ടെ കേട്ടോ. സന്തോഷം, നന്നായി വരട്ടെ. സ്തുതിക്കാം. Hallelujah, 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 hallelujah. കർത്താവെ ആരാധന, ആരാധന, ആരാധന. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. വലിയ ദൈവകൃപ കൊണ്ട് നിറയട്ടെ കർത്താവ്. വിശ്വാസത്തിൽ ചഞ്ചല മനസ്സുള്ളവരെ കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥന ഈ വചനം ശക്തിപ്പെടുത്തട്ടെ. കർത്താവ് തെറ്റായ പല കാര്യങ്ങൾ കൊണ്ട് വിശ്വാസത്തിൽ നിന്ന് കുറഞ്ഞു പോയവർക്ക് ഈ വചനത്തിന്റെ സമയത്ത് ശക്തമായ ഡെലിവറൻസ് ഉണ്ടാകട്ടെ. അവിശ്വാസത്തിനെ അരൂപി ബന്ധിക്കുന്നു, നിരീശ്വരത്തിന് അരൂപി ബന്ധിക്കുന്നു. വിശ്വാസത്തിന് ആത്മാവ് ആവസിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഒപ്പം തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങൾ കർത്താവ് ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ തന്നെ ധ്യാനത്തെ സംബന്ധിച്ചവര്, അതുപോലെ ഞങ്ങൾ നടത്തിയ ധ്യാനത്തെ സംബന്ധിച്ചവരൊക്കെ അവർക്ക് നിലനിൽപ്പിന്റെ വരവുണ്ടാകട്ടെ. കർത്താവെ പെട്ടെന്ന് ഏതെങ്കിലും കാര്യത്തിൽ വീണു പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അനുദപിച്ച് കുമ്പസാരിച്ച് വീണ്ടും കൃപയിൽ വരെ എട്ട് വരട്ടെ എന്ന് അനുഗ്രഹിക്കുന്നു.
നിങ്ങളുടെ പ്രത്യേക നിയോഗങ്ങളെ ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. നിങ്ങളുടെ യാത്രകളിൽ ഈശോ കൂടെ ഉണ്ടാകട്ടെ. നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും പരിശുദ്ധാത്മ വിജയിക്കപ്പെടട്ടെ, വിജയിപ്പിക്കപ്പെടട്ടെ, വിജയിപ്പിക്കട്ടെ. ഓ കർത്താവെ, കുഞ്ഞുങ്ങളെ പ്രത്യേകം അനുഗ്രഹിക്കുന്നു. ഈ ദിവസങ്ങളിലൊക്കെ ചെറിയ എക്സാമുകൾക്ക് ഒരുങ്ങുന്ന ഓരോരുത്തരെ പ്രത്യേകം അനുഗ്രഹിക്കുന്നു കർത്താവ്. നിങ്ങളുടെ ആവശ്യങ്ങളിൽ സ്വർഗം തുണയായി ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.